Supreme Vloggsിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കയ്യിലൊരു പേരക്കയാണ് ഇരിക്കുന്നത്. നമുക്ക് ഈ പേരക്കയും കുറച്ച് മല്ലിയും നല്ല മൂന്നാല് വറ്റൽ മുളകും എടുത്തിട്ടുണ്ട്. നമുക്കൊരു പെട്ടെന്നൊരു ഒരു ചട്നി തയ്യാറാക്കിയാലോ? അപ്പോൾ പേരക്കയൊക്കെ അല്ലാതെ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് വേഗത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു ചട്നിയാണിന്ന് തയ്യാറാക്കുന്നത്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നേരത്തെ ചെയ്തിട്ടുണ്ട്, നല്ല രുചിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അപ്പം ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് നമുക്ക് വേഗത്തിൽ ഈ പേരക്കയൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. നമുക്കതിനൊക്കെ പോകാം. പേരയ്ക്ക എന്ന് പറഞ്ഞാൽ നല്ല ഔഷധമുള്ള ഇതാണ്. ഫ്രൂട്ട്സുകളിൽ രാജാവാണ് പേരയ്ക്ക. അത് തൊലിയോടെയാണ് കൂടുതലും ഉപയോഗിക്കേണ്ടുന്നത്. അപ്പം പേരയ്ക്ക നമുക്ക് ഡയബറ്റിക് ഉള്ളവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നല്ല പഴുത്തതല്ല, എന്നാൽ ഒരു പുളിപ്പ് വന്ന പേരയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് പ്രത്യേക രീതിയാണ്, നമ്മൾ തേങ്ങയൊന്നും ഉപയോഗിക്കാതെ ഇത് മാത്രം ഉപയോഗിച്ചൊരു ചട്നി തയ്യാറാക്കുകയാണ്. നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം ആദ്യം, ഏറ്റവും ടേസ്റ്റാണ്. ഞാനതൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം എല്ലാ പീസും നല്ലതുപോലെ അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിൻ്റെ അരിയൊക്കെ ഉണ്ട്, അരിയിലൊക്കെയാണ് ഗുണം, അതിൻ്റെ സ്കിന്ന് തൊലിയിലാണ്. അപ്പം അതോട് വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ. അപ്പം നമുക്കത് മൊത്തത്തിലൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഒത്തിരി വലിയ പീസാവരുത്, കാരണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കേണ്ട കാര്യമുണ്ട്. അപ്പം ഇടത്തരം. അപ്പം ഞാനതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പി വെക്കാം. നമുക്ക് കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് നമുക്ക്. അപ്പം ഇനി വറ്റൽ മുളകുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇടാം. അപ്പം ഞാൻ ആ മുളകൊക്കെ ഒന്നിട്ട് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. കാരണം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മല്ലി, നമ്മൾ എടുത്തു വെച്ച മല്ലിയുണ്ട്, കൊത്തമ്പാലുണ്ട്. അപ്പം പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ് ഇട്ടത്. ഇച്ചിരി തോനെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ മൂന്നാല് ചുമന്നുള്ളി ഇടണം. അപ്പോൾ ആ ചുമന്നുള്ളിയും കൂടെ നമുക്കിട്ട് ഇത് മുഴുവനുമായിട്ട് എണ്ണയിലൊന്ന് വഴറ്റട്ടെ. ഒന്നായി വരുമ്പം നമ്മുടെ പുളിയുണ്ടല്ലോ, വാളം പുളിയുണ്ടല്ലോ, അപ്പം ആ പുളി, ലേശം പുളി, ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള പുളി നമ്മൾ കുറച്ച് ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഇത് ഒരുമിച്ച് നമുക്ക് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് നല്ലതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പേരയ്ക്ക ചേർക്കണം. നമുക്കിനി പേരയ്ക്ക ചേർക്കാം. അപ്പം നമുക്കിത് ഒരുമിച്ചാണ് നമ്മളിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാൻ നമുക്ക് ഒന്ന് ഒത്തിരി നമുക്കങ്ങ് റെഡ് കളറൊന്നും ആവണ്ട, എന്നാൽ ഒരുമിച്ചൊന്ന് മൂക്കണം. കാരണം മല്ലിയും മുളകും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പേരയ്ക്കയും കുറച്ച് പുളിയുമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. നമുക്കതെല്ലാം ഒന്ന് തയ്യാറാക്കാം. ഒന്ന് നല്ലതുപോലെ നിളക്കട്ടെ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കണം അമർത്തണം. അപ്പം നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കണം. അപ്പം ഞാനതൊക്കെ ഒന്ന് മൂത്ത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. അപ്പം നമുക്ക് അതെല്ലാം കൂടെ ഒരുമിച്ച് വേണം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് അത് അരച്ചെടുക്കാൻ പറ്റും. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇനി ചേർക്കണം. പുളിയൊക്കെ ചേർത്തിട്ടുണ്ട്.
നമുക്ക് അത് മൊത്തത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചിട്ട് വരാം. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഇത് ചെയ്യണം കേട്ടോ. നല്ലതാ. ചോറിൻ്റെ കൂടെ നമുക്ക് വേഗത്തിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതാണ്. മിക്ക വീടുകളിലൊക്കെ പേരയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും നഷ്ടമായി പോകത്തില്ല. അങ്ങനെ ഞാനപ്പോൾ ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സെർവ് ചെയ്യാം. നല്ലതാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും ബെറ്റർ. കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് കൊണ്ടുപോകാൻ എളുപ്പമാണ്. Okay, thanks. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്യണം. അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. Okay, thanks.